ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ അനുമോദന ചടങ്ങിൽ അവരുടെ രക്ഷിതാക്കൾക്ക് സമ്മാനങ്ങൾ നൽകി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്. സി എച്ച് ടൗൺ ഹാളിൽ നടന്ന അനുമോദന യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
S S L C, higher secondary school പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് സ്വന്തമാക്കിയവർക്ക് പഞ്ചായത്ത് നൽകിയ അനുമോദന ചടങ്ങിലാണ് വിദ്യാർത്ഥികളെ ഉന്നത വിജയങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന രക്ഷിതാക്കളെ സമ്മാനങ്ങൾ നൽകി ആദരവേകിയത്. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ഷാഫി പാപ്പിനിശ്ശേരി മോട്ടിവേഷൻ ക്ലാസും എടുത്തു. സി എച്ച് ടൗൺ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ബാരിസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് ഒരു വ്യവസായം തുടങ്ങിയത് പൂട്ടി. അമേരിക്കയിലെ സെനറ്റിൽ മത്സരിച്ചവിടെ തോറ്റു. അമേരിക്കൻ കോൺഗ്രസിൽ മത്സരിച്ച് തോറ്റു. ഒരു പെണ്ണിനെ പ്രേമിച്ചു, പ്രേമ നൈരാശ്യം കൊണ്ട് മരിച്ചു. പിന്നെ വ്യവസായം തുടങ്ങി, അതിലും തോറ്റു. അങ്ങനെ മത്സരിച്ച സ്ഥലത്തെല്ലാം പരാജയം, കൈവച്ചെടുത്തെല്ലാം പരാജയം. നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റായി മത്സരിച്ചപ്പോഴും തോറ്റു. അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ പ്രസിഡന്റായി മത്സരിച്ച് ജയിച്ചു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ പ്രസിഡന്റാകാൻ ആഗ്രഹിച്ച് നാൽപ്പത് കൊല്ലം പരിശ്രമിച്ചിട്ടാണ് പ്രസിഡന്റാകാൻ പറ്റിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഭാവ അധ്യക്ഷത വഹിച്ചു. രക്ഷിതാക്കൾക്ക് നൽകാനുള്ള സമ്മാനങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി എച്ച് അബ്ദുൾ റഹീം പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷംസുദ്ദീൻ I T, M Sauda, A K Hashim, panchayat മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C Chandrapathi, T S Najeeb, V P P Shuhaib, panchayat അംഗങ്ങളായ K V Karthyayani, E Sasidharan, panchayat secretary P Aravindan, K P Sreeja, N Sukumaran എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.